ഹായ്, നമസ്കാരം. ഇന്നലെ എൻ്റെ സുഹൃത്തായിട്ടുള്ള സനിൽ ഒരു മെസ്സേജ് അയച്ചു, ഈ വർഷം കൊട്ടിയൂർ പോയില്ലേ എന്ന്. ഞാനൊരു മറുപടിയും കൊടുത്തു, നിരീക്ഷിച്ചില്ല എന്ന് പറഞ്ഞൊരു മറുപടിയും കൊടുത്തു. സനിൽ മനസ്സിലായില്ല എന്ന് മനസ്സിലായ സമയത്ത് ഞാൻ അവന് ഒരു രണ്ട് വർഷം മുമ്പേ ചെയ്ത ഒരു വീഡിയോ ഞാൻ അവന് അയച്ചു കൊടുത്തു. നമ്മൾ സാധാരണ പറയാറുണ്ട്, കൊട്ടിയൂരിലെ വിഷയമാണ് സംസാരിക്കുന്നത് അല്ലേ? അപ്പോൾ കൊട്ടിയൂർ അമ്പലത്തിന്റെ അവസാന ദിവസമാണ് ഇന്ന് എന്നുള്ള കാര്യം നമുക്കറിയാം. ഉത്സവത്തിന്റെ അവസാന നാളുകളാണ് ഇന്ന്. ഈ വർഷം നിരീക്ഷിച്ചില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ വർഷം നമ്മൾ കൊട്ടിയൂർ എത്തിപ്പെടുമെന്നാണ് സാധാരണ നമ്മുടെ മലബാറുകാർ, പ്രത്യേകിച്ച് നമ്മളൊക്കെ നാട്ടുകാരൊക്കെ പറയാറുള്ളത്. അത് തന്നെയാണ് നിരീച്ചാലെന്ന്. പക്ഷെ ഈ വർഷം എനിക്ക് പോകാൻ സാധിച്ചില്ലെങ്കിലും ആ കുറവൊക്കെ മാറ്റിയത് ഒരേ ഒരു കണ്ണൂരുള്ള ഒരു മീഡിയ ആണ്. ആ മീഡിയയെ പറ്റി പറയാനാണ് ഞാൻ ഈ നിമിഷം ആഗ്രഹിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കണ്ണൂർ മീഡിയ ആണ്. വാർത്തകളെ ഗൗരവത്തിൽ കാണുന്ന, സമഗ്രമായിട്ട് അവതരിപ്പിക്കാൻ കഴിവുള്ള, അമൃത ടി വിയിലും മാതൃഭൂമിയിലൊക്കെ വർക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു ടീം പുറകിലുള്ള ഒരു മീഡിയ കണ്ണൂർ മീഡിയ. കണ്ണൂർ മീഡിയയുടെ വാർത്തകൾ ശ്രദ്ധിക്കുന്ന ആൾക്കാർക്കറിയാം എത്ര സമഗ്രമായിട്ടാണ് അവർ അത്തരം വാർത്തകൾ ചെയ്യുന്നത്. ആ വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ റിപ്പീറ്റ് ആയിട്ടുള്ള വീഡിയോസോ അതോടൊപ്പം തന്നെ കണ്ടന്റുകളോ ഉണ്ടാവില്ല. ഓരോ ദിവസവും വൈവിധ്യങ്ങളായിട്ടുള്ള കാര്യങ്ങളും ആചാരങ്ങളും വിഷ്വൽസും അവിടുത്തെ ഭംഗിയും അവിടുത്തെ പ്രശ്നങ്ങളും പരിഭവങ്ങളും സ്നേഹങ്ങളും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു ഈ വരുന്ന കൊട്ടിയൂർ കാലം. അതോടൊപ്പം തന്നെ ഒന്നിലധികം സപ്ലിമെന്ററികളും അവർ ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ വായിച്ച ഞാൻ അവിടെ പോയ എല്ലാ ദിവസവും അവിടെ പോയൊരു ഫീല് എനിക്ക് ലഭിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ഇനിയും നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ കണ്ണൂർ മീഡിയയുടെ എല്ലാ മാധ്യമങ്ങളും നവമാധ്യമങ്ങളായിട്ടുള്ള ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബിലൊക്കെ അവരുടെ വാർത്തകളും വിശകലനങ്ങളും ഒക്കെ ഉണ്ട്. കഴിഞ്ഞ യുദ്ധങ്ങളായി കഴിഞ്ഞാലും അതോടൊപ്പം തന്നെ പ്രാദേശിക വിഷയങ്ങളായി കഴിഞ്ഞാലും ലോകോത്തര വിഷയങ്ങളായി കഴിഞ്ഞാലും എത്ര മനോഹരമായിട്ടാണ് അവർ പ്രാദേശികമായിട്ട് ആ വാർത്തകളെ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നെ സംബന്ധിച്ചിട്ട്, എൻ്റെ കമ്പനിയെ സംബന്ധിച്ച് നമുക്ക് പ്രിയപ്പെട്ടവർക്ക് അറിയാം, ആർ സി കെറ്റ്സ് എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ്സും അതുപോലെ ഡിസൈനിങ്ങും ട്രെയിനിങ്ങും ഉള്ള ഒരു കമ്പനിയാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സോ ഞങ്ങൾക്ക് അഭിമാനം കൂടിയുണ്ട്, കാരണം ഞങ്ങളുടെ ഒരു പ്രൊഡക്റ്റാണ് അവർ യൂസ് ചെയ്യുന്ന വെബ്സൈറ്റ് എന്ന് പറയുന്നത്. ഞങ്ങളുടെ W W W dot Kannur media online dot in എന്ന് പറയുന്ന ആ ഒരു വെബ് പോർട്ടൽ ഞങ്ങളുടെ കമ്പനി ഡിസൈൻ ചെയ്തതാണ്. അതും നമുക്ക് അഭിമാനമുള്ള കാര്യമാണ്. അപ്പോൾ വെബ്സൈറ്റ് ഒന്ന് സന്ദർശിക്കുക, അതോടൊപ്പം തന്നെ അവരുടെ സോഷ്യൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഞാൻ ഞാൻ അവരുടെ ഫാനായതുപോലെ കണ്ണൂരെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും കണ്ണൂർ മീഡിയ. അപ്പോൾ അടുത്ത വർഷം ഞാനും നിങ്ങളും ഒന്ന് നിരീക്ഷിച്ചാൽ ദക്ഷിണകാശി എന്ന് അവകാശപ്പെടുന്ന കൊട്ടിയൂർ മഹാക്ഷേത്രത്തിൽ വെച്ച് കാണാം. നന്ദി, നമസ്കാരം.